ഹരേ കൃഷ്ണ. MyAstroWinന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം.
ജ്യോതിഷശാസ്ത്രത്തിലെ ഓരോ ഘട്ടങ്ങളിലും വിവിധ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവ മനുഷ്യ ജീവിതത്തിലെ ഏത് തരത്തിലുള്ള ഫലങ്ങൾ സൃഷ്ടിക്കുന്നു എന്നത് ഏറെ പ്രാധാന്യമുള്ളൊരു വിഷയം തന്നെയാണ്. പലപ്പോഴും ജീവിതത്തിൽ അനുഭവപ്പെടുന്ന മാറ്റങ്ങളെ രാശികളും ഗ്രഹങ്ങളും നടത്തുന്ന സ്ഥാന പരിവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ജ്യോതിഷത്തിൽ പറയുന്ന 27 യോഗങ്ങളിൽ അവസാനത്തേതാണ് വ്യതിപാത യോഗം. സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള സ്ഥാനചലനങ്ങൾ സമനിലയിൽ വരുമ്പോഴാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. പൊതുവെ ഇത് ചില പ്രതികൂല ഫലങ്ങൾ നൽകുന്നതായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. പല സാഹചര്യങ്ങളിലും ആത്മീയ പുരോഗതിക്കും സാമ്പത്തിക മേഖലയിലെ മാറ്റങ്ങൾക്കൊക്കെ അനുകൂലമായ കാലഘട്ടമാണ് ഇത്. പലപ്പോഴും ശിവരാത്രി ദിനത്തിൽ രൂപം കൊള്ളുന്ന ഈ ഗ്രഹപരിവർത്തനങ്ങളുണ്ടല്ലോ, ഏറെ ശുഭകരമായ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഫെബ്രുവരി 15-നാണ് മഹാശിവരാത്രി ആഘോഷിക്കപ്പെടുന്നത്. ഈ ദിവസത്തിൽ ചന്ദ്രൻ മകരരാശിയിലും സൂര്യൻ കുംഭരാശിയിലും നീചസ്ഥാനത്തായിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഗ്രഹങ്ങളുടെ പ്രത്യേക സ്ഥാനക്രമം ഉണ്ടല്ലോ, ചില രാശിക്കാർക്ക് അതീവ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ഈ ഭാഗ്യഫലങ്ങൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ലഭിക്കുന്നു എന്ന് നമുക്കിന്ന് വിശദമായിട്ട് പരിശോധിക്കാം. മേടരാശി, കർക്കിടക രാശി, മീനരാശി, വൃശ്ചികം രാശി, കന്നിരാശി ഈ രാശികളും ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യയോഗം അനുഭവപ്പെടും. ആദ്യം നമുക്ക് മേടരാശി പരിശോധിക്കാം. മേടരാശിക്കാർക്ക് വ്യതിപദയോഗം നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി അനുകൂല മാറ്റങ്ങളിലാണ് പരിണമിക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടം നിങ്ങളുടെ മുന്നേറ്റത്തിലേക്കും പുതിയ ഉയർച്ചയിലേക്കും നയിക്കും. ജോലി രംഗത്ത് ഉന്നതിയുടെ സാധ്യതകളൊക്കെ വളരും. അതോടൊപ്പം സാമ്പത്തിക കാര്യങ്ങളിലും സന്തോഷകരമായ ഒരു പുരോഗതി ഉണ്ടാവും. ആത്മവിശ്വാസത്തിൽ വർധനവുണ്ടാവും. കരിയറിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കപ്പെടുന്ന രീതിയിൽ അത്ഭുതകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. സാമ്പത്തിക പ്രതിസന്ധി ഉടനടി മറികടക്കാനായിട്ട് ഈ സമയം നിങ്ങളെ സഹായിക്കും. കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യം പുഷ്ടമായ ഒരു വളർച്ച അനുഭവപ്പെടും. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സുവർണ കാലഘട്ടം ആരംഭിക്കുന്ന ഒരു സമയമായിരിക്കും. ദീർഘകാലമായിട്ട് നിർത്തിയിട്ടിരുന്ന ശുഭകാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങാനും ഈ അവസരം നിങ്ങളെ സഹായിക്കുമെന്നാണ് ജ്യോതിഷ വിശേഷങ്ങൾ സൂചിപ്പിക്കുന്നത്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. മഹാശിവരാത്രി ദിനത്തിൽ കർക്കിടകം രാശിക്കാർക്ക് പരമശിവന്റെ പ്രത്യേക അനുഗ്രഹം ലഭിക്കുന്നതായിട്ടാണ് വിശ്വാസം. സൂര്യന്റെ കൃപയാൽ ജീവിതത്തിലെ സാന്ദ്രമായ മാറ്റങ്ങളും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ കൈവരിക്കാനായിട്ട് കഴിയും. വീട്ടിലെ ശുഭകാര്യങ്ങൾ നടക്കാനുള്ളൊരു സാധ്യത ശക്തമാണ്. ആരോഗ്യപരമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ കാലയളവിൽ വേഗത്തിൽ പരിഹരിക്കപ്പെടും.
തൊഴിൽ രംഗത്ത് വിവിധ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പല കാര്യങ്ങളിലും നീണ്ടു നിന്ന തടസ്സങ്ങളൊക്കെ അകലുകയും മുന്നേറ്റത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നുണ്ടാകുന്ന മാറ്റങ്ങൾ പലപ്പോഴും ഗുണപരമായിട്ട് അനുഭവപ്പെടുകയും നല്ല പുരോഗതി നൽകുന്ന ഒരു സമയമായിട്ടിത് മാറുകയും ചെയ്യും. അടുത്തത് വൃശ്ചികം രാശിയാണ്. ഈ കാലയളവിൽ ജീവിതത്തിലെ പലവിധ സവിശേഷ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. മഹാശിവരാത്രി ദിനത്തിലെ അവരുടെ ഭാഗ്യം ശക്തമായിട്ട് ഒഴുകിയെത്തുമെന്നാണ് വിശ്വാസം. ദീർഘകാലം നേരിയ കഷ്ടതകൾക്ക് ഫലം കാണുന്നതിൽ ഒരു സംശയവും വേണ്ട. പല കാര്യങ്ങളിലും ആഗ്രഹിച്ച വിധത്തിലുള്ളൊരു മാറ്റങ്ങൾ സംഭവിക്കും. സാമ്പത്തിക നില അത്ഭുതകരമായിട്ട് മെച്ചപ്പെടുകയും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ ഉറപ്പാക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഇതുവരെ അനുഭവിക്കാത്ത രീതിയിൽ പുരോഗതിയും മുന്നേറ്റവും ഒക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത ശക്തമാണ്. കൂടാതെ വിദേശ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ഒരു നേട്ടമൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശിക്കാർക്കുണ്ടല്ലോ മഹാശിവരാത്രി ദിനത്തിലെ നിരവധി സുവർണാവസരങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായിട്ട് പോകുന്നത്. നീണ്ടു നിന്ന തടസ്സങ്ങൾക്കും പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് കഴിയും. പൂർത്തിയാകാത്ത ജോലികൾ ഒക്കെ നിർവഹിക്കാനായിട്ട് ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. സാമ്പത്തിക നില ശ്രദ്ധേയമായിട്ട് മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഭൂമിയും വാഹനമൊക്കെ വാങ്ങാൻ കഴിയുന്ന അനുയോജ്യ യോഗ രൂപം കൊള്ളുന്ന ഒരു സമയം കൂടിയാണ് ഇത്. എല്ലാ ഗ്രഹങ്ങളും സഫലമാകാനുള്ളൊരു സാധ്യത ഉയർന്നിരിക്കും. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന വിവാഹത്തിനുള്ളൊരു സാധ്യതയും അല്ലെങ്കിൽ വീട് വാങ്ങാൻ അല്ലെങ്കിൽ വാഹനം വാങ്ങാനുള്ള ഇത്തരം ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകുന്നൊരു സമയമാണ്. പങ്കാളിയുടെ ആരോഗ്യവും മികച്ച നിലയിൽ നിലനിൽക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളനുസരിച്ച് ജീവിതത്തിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകാനുള്ളൊരു അനുയോജ്യ കാലഘട്ടം കൂടിയാണ് ഇത്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.